സംസ്ഥാന രൂപീകരണത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ആശയങ്ങൾ സമാഹരിക്കുന്നതിനായി വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഏകദിന സെമിനാർ കോട്ടയത്ത് നടന്നു. മാമ്മൻ മാപ്പിള ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാവി ലക്ഷ്യങ്ങളെക്കുറിച്ച് നടന്ന സെമിനാറിൽ മന്ത്രി ബിന്ദു സമീപന രേഖ അവതരിപ്പിച്ചു.
വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളും വ്യവസായ ബന്ധങ്ങളും സംയോജിപ്പിച്ച് രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ നഗരങ്ങൾ സ്ഥാപിക്കാനാകുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ആഗോള വാണിജ്യം, മാരിടൈം സ്റ്റഡീസ്, ഫിൻടെക്, ആഗോള വ്യാപാരം, തുറമുഖ management, business analytics, artificial intelligence എന്നിവയ്ക്ക് പ്രാധാന്യമുള്ള ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാണ് കൊച്ചിയിൽ വിഭാവനം ചെയ്യുന്നത്. തിരുവനന്തപുരം കേന്ദ്രമായി ശാസ്ത്രം, സാങ്കേതികവിദ്യ, ബഹിരാകാശ ശാസ്ത്രം, സൈബർ സുരക്ഷ, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, പൊതുനയം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവയുടെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബ് സ്ഥാപിക്കാനാകും. പ്രധാന നഗരങ്ങളിൽ നിലവിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗുണനിലവാരം, തൊഴിൽക്ഷമത, ലോകോത്തര ഗവേഷണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആഗോള മത്സരക്ഷമതയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെടണമെന്ന് സമീപന രേഖ നിർദ്ദേശിക്കുന്നു.
കേരളത്തിന് പുറത്തു നിന്നും രാജ്യത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്തു നിന്നും വിദ്യാർത്ഥികൾ അറിവ് തേടി കേരളത്തിലെത്തുന്ന വിധത്തിൽ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റണം എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും അത്തരത്തിലൊരു ആഗോള ഹബ്ബായി കേരളത്തെ മാറ്റാനാണ് നമ്മുടെ പരിശ്രമം. പ്രതിവർഷം ചുരുങ്ങിയത് പതിനായിരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള മുപ്പതിനായിരം വിദ്യാർത്ഥികളെയുമെങ്കിലും നമ്മുടെ കോളേജുകളിലേക്കും സർവകലാശാലകളിലേക്കും ആകർഷിക്കാൻ ലക്ഷ്യം വയ്ക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പഠിതാക്കൾ, വിദ്യാർത്ഥികൾ മാത്രമല്ല പണ്ഡിതന്മാരും പ്രൊഫഷണലുകളുമെല്ലാം കേരളത്തിലേക്ക് ആകർഷിക്കപ്പെടണം.
കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നടന്ന പ്രാരംഭ സമ്മേളനത്തിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്തെ ആഗോള ഹബ്ബാക്കി മാറ്റാൻ സാധിക്കുന്ന ഇടപെടലുകളാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി സംസ്ഥാന സർക്കാർ നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഒക്ടോബർ മാസത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് വിവിധ ജില്ലകളിലായി ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. സെമിനാറുകളുടെ ആത്യന്തിക ലക്ഷ്യം കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഒരു നവകേരള സൃഷ്ടിയിലൂടെ കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങൾ പൊതുവിൽ വിലയിരുത്തുന്നതിനും രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് എത്തുമ്പോൾ കേരളം എന്തായിരിക്കണം ഓരോ രംഗത്തുമെന്ന കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് ഭാവനാസമ്പന്നവും ദിശാബോധം പകരുന്നതുമായ ഒരു വീക്ഷണം ഉയർത്തിക്കൊണ്ട് ഭാവി കേരളത്തെ പരുവപ്പെടുത്തുന്ന ഭാവി വിഷനാണ് പ്രധാനമായും രണ്ടാമതായി ലക്ഷ്യം വയ്ക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ഒൻപത് വർഷം സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫ് അവതരിപ്പിച്ചു.
മഹാത്മാഗാന്ധി സർവകലാശാല vice chancellor doctor C T Aravindakumar, college വിദ്യാഭ്യാസ ഡയറക്ടർ കെ സുധീർ എന്നിവർ പ്രസംഗിച്ചു. ഉന്നത വിദ്യാഭ്യാസ council vice chairman professor Rajan Gurukkal, മലയാള സർവകലാശാല vice chancellor C R Prasad, Kochi സർവകലാശാല vice chancellor doctor Junaid M Bushri, Gopinath Raveendran, professor Gangan Pratap, professor M V Narayanan, professor P G Sankaran, professor M S Rajasree, ഉന്നത വിദ്യാഭ്യാസ council member secretary professor Rajan Varghese തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.